Amaram 4K ദൃശ്യ മികവോടെ നവംബർ 7 മുതൽ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക്.
കാര്യങ്ങളൊക്കെ അറിഞ്ഞായിരുന്നോ? മേഘേട്ടൻ വിളിച്ചായിരുന്നോ?
ആ വിളിച്ചു.
ആ
അതാ ഞാനിപ്പോ അമ്മയോട് സംസാരിച്ചോണ്ടിരുന്നേ.
ആ
അയാളുടെ ഇടതുകാൽ അനങ്ങുന്ന ഞാൻ കണ്ടതാ. ഉണ്ണിയേട്ടന്റെ അമ്മയും.
അയ്യോ,
മോനെ ഉണ്ണിക്കുട്ട, ഇതൊന്നും വലിയ സംഭവമായിട്ട് നിങ്ങൾ എടുക്കണ്ട. 18-ാം തീയതി എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ അന്നത്തോടെ അവന്റെ കെട്ടിയോളുടെ ചലനം നിലയ്ക്കും. ഭാഗ്യമുണ്ടെങ്കിൽ അവനും.
കരുണയെല്ലാം എന്നോട് പറഞ്ഞു. പക്ഷെ ഇതുവരെ നമ്മൾ പ്ലാൻ ചെയ്തൊന്നും അതേപടി നടന്നിട്ടില്ല.
എന്നാലേ ഇത്തവണ അതിന് വിപരീതമായിട്ടായിരിക്കും കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നത്. അവക്ക് ചില്ലറയൊന്നുമല്ല അഹങ്കാരം. അവള് കമ്പനിയുടെ ഭരണം ഏറ്റെടുത്തിട്ട് എന്നെ തരം താഴ്ത്തില്ലേ മോനെ? അതൊക്കെ പിന്നെ ഞങ്ങൾ വെറുതെ വിടുമെന്ന് കരുതിയോ?
കണ്ണന് വയ്യാത്തതുകൊണ്ട് കമലേശ്വരം ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ എല്ലാ നിയന്ത്രണങ്ങളും നിന്നെ ഏൽപ്പിക്കുന്നായിരുന്നു ഉണ്ണി ഞങ്ങൾ കരുതിയിരുന്നേ. എന്നിട്ടിപ്പോ കണ്ണനല്ല മഹാലക്ഷ്മിയാ നിന്റെ തലപ്പത്ത് വന്നിരിക്കുന്നേ.
അത് മാത്രാണോ, ഇപ്പൊ ശമ്പളം പോലും ഇങ്ങേർക്ക് കൊടുക്കുന്നത് അവളല്ലേ?
മോനെ ഉണ്ണി, അത് ഞങ്ങൾക്കുണ്ടാക്കിയ നാണക്കേടുണ്ടല്ലോ, അതിന്റെ ആഴവും പരപ്പും ഒന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ലടാ ഉണ്ണി കൂട്ടാ. അതുകൊണ്ടാടാ പല പല തിരിച്ചടികളുണ്ടായിട്ടും ഞങ്ങൾ വീണ്ടും വീണ്ടും അവന്റെ അവളുടെയും നാശം കൊതിക്കുന്നേ.
ഇത്തവണ എന്തായാലും മണ്ടന്മാരായ ആണുങ്ങളെ ആശ്രയിക്കണ്ടെന്നങ്ങ് തീരുമാനിച്ചു. അതുകൊണ്ടാണ് ഞാനും മോളും കൂടെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. ആ വൈദ്യം തന്ന പച്ചില മരുന്ന് ഉള്ളിലേക്ക് ചെന്നു കഴിഞ്ഞാ 1-2 ദിവസം ചിലപ്പം അവക്ക് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരിക്കത്തില്ല. ചെറിയ മനം പുരട്ടലും അതുപോലെ തന്നെ വയറിനകത്തെ ഒരു ഉരുണ്ട് കയറ്റമൊക്കെ തോന്നുകയുള്ളൂ. അത് കഴിഞ്ഞാ പിന്നെ ആശുപത്രി ആശ്രയിക്കേണ്ടി വരും. പക്ഷേ അതുകൊണ്ടൊന്നും രക്ഷയില്ല. ഏത് ഡോക്ടർ വിചാരിച്ചാലും അവളെ ഇനി രക്ഷിക്കാൻ പറ്റത്തില്ല ഉണ്ണിക്കുട്ടാ. ഞാനും ഇവനും ജയിലിൽ കിടന്നാലും ശരി, എന്റെ മോളുടെ മുകളിൽ പടർന്ന് പന്തലിച്ച ഒരുത്തിയെ ഇനി ഞങ്ങൾ വെച്ച് വാഴിക്കില്ല.
നിന്റെ അസുഖം തീർന്നില്ലേടാ? എന്തിനാ ഇങ്ങനെ കാലിട്ട് കറക്കിക്കൊണ്ടിരിക്കുന്നേ?
ശ്ശേ,
എനിക്ക് ഉറപ്പാ അച്ഛാ, അവന്റെ ഇടത് കാലിന്റെ ചലനശേഷി കിട്ടിയിട്ടുണ്ട്.
ആ, കിട്ടിയെങ്കിൽ കിട്ടി. ഇനിയിപ്പോ കിട്ടിയ ചലനശേഷി ഇല്ലാതാക്കാൻ പറ്റുമോ?
എന്റെ അച്ഛാ, അവന്റെ വലത് കാലിന്റെ വിരൽ അനങ്ങിയപ്പോ തന്നെ അവൻ നമ്മളെ ഇട്ട് മുട്ടുകാലിൽ എഴുകിക്കുക. അപ്പൊ പിന്നെ ഇടത് കാലിനും കൂടി കിട്ടിയാലോ? എന്റെ അച്ഛ അവൻ എഴുന്നേറ്റങ്ങ് നടന്നാലോ?
ആ, അതിന് നീ എന്ത് ചെയ്യാൻ പോവാ?
കണ്ടത് സത്യമാണോ എന്ന് ഉറപ്പിക്കണം.
എടാ, മാർക്കോ അനന്തും ഒക്കെ ഉണ്ട്, അവർക്കൊന്നും സംശയം തോന്നണ്ട.
ദേ, സംശയം തോന്നാത്ത രീതിയിൽ നമ്മൾ കാര്യം സാധിക്കണം.
എങ്ങനെ?
ആ, അച്ഛനൊന്ന് എഴുന്നേറ്റേ.
എഴുന്നേക്കാനോ?
ആ,
ആ, എടാ, എന്റെ നടു കുളമായി കിടക്കുക. പഴയ അച്ഛനല്ല ഇരിക്കുന്നേ.
ഈ പറഞ്ഞ പോലെ അതും ശരിയാണല്ലോ. എന്നാ പിന്നെ ഞാൻ എഴുന്നേപ്പിക്കാം.
വേണ്ട.
അച്ഛാ, അച്ഛനും കൂടെ ഇറങ്ങി. ആ
എന്തിനാടാ നീ എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നേ?
അച്ഛാ, നമ്മുടെ കാര്യം നടക്കാൻ കുറച്ച് കഷ്ടപ്പാടൊക്കെ സഹിക്കണം. വെറുതെ പൊളിഞ്ഞ തട്ടിക്കയറി ചവിട്ടുണ്ടല്ലേ ഇതൊക്കെ സംഭവിച്ചത്.
പൊളിഞ്ഞ തട്ടെന്നെ ചതിക്കുമെന്ന് കരുതിയില്ലടാ.
അല്ലെങ്കിലും അച്ഛന് പണ്ടേ ബുദ്ധിയില്ല.
നിനക്കുണ്ടല്ലോ. എടാ, എനിക്ക് ബുദ്ധിയുള്ളത് കൊണ്ടാ നീയൊക്കെ ഇത്രയും കാലം ലാവിഷായിട്ട് ജീവിച്ചത്. കണ്ണന്റെ അച്ഛൻ ജീവിച്ചിരുന്നെങ്കിലേ ഇതിനു മുമ്പേ നമുക്കെല്ലാം നഷ്ടപ്പെട്ടേനെ.